നമസ്കാരം, നമസ്കാരം പ്രിയമുള്ളവരെ. ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. നിങ്ങൾക്ക് എന്നെ ഓർമ്മ ഉണ്ടാവും. കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിലെ ഞാൻ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് എന്തിനാണെന്നറിയില്ലേ? ചില ആളുകളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മതപരമായ രീതിയിലും രാഷ്ട്രീയപരമായ രീതിയിലും അതുപോലെ തന്നെ അവരുടെ ഇഷ്ടക്കാർക്ക് മാത്രം വഴിവിട്ട സഹായങ്ങൾ ചെയ്യുന്ന ഒരു പ്രവണതയാണ് ഈ കേരളത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, പ്രത്യേകിച്ച് മാറി മാറി വരുന്ന ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികൾ കൈകൊണ്ടുവരുന്നത്. എന്നാൽ ഇപ്രാവശ്യം നിലമ്പൂർ മണ്ഡലത്തിലെ ശ്രീ PV Anwar MLA അദ്ദേഹം രാജിവെച്ച വിവരം എല്ലാവരും അറിഞ്ഞിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ രാജിവെച്ച ഒഴിവിൽ മത്സരിക്കാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തന്നെ ഞാൻ ഇപ്രാവശ്യം നിൽക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം പാവപ്പെട്ട ആളുകളുടെ മനസ്സറിഞ്ഞ് അവരെ കണ്ടറിഞ്ഞ് അവരെ അടുത്തേക്ക് പോയി ആ പാവങ്ങളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് സഹായിക്കണം. അത് ഭക്ഷണം കൊടുത്തിട്ടും വസ്ത്രം കൊടുത്തിട്ടും സാമ്പത്തിക സഹായം ചെയ്തിട്ടും ചികിത്സ നൽകിയിട്ടും ഏതർത്ഥത്തിലും ഭവന നിർമ്മാണമാവട്ടെ വിദ്യാഭ്യാസമാവട്ടെ എല്ലാം സഹായിച്ചിട്ട് വേണം അവരെ ജാതി മത രാഷ്ട്രീയ സംഘടനയ്ക്ക് അതീതമായി ഈ പാവങ്ങളെ സഹായിക്കാൻ. എന്നാൽ നമ്മുടെ രാഷ്ട്രീയക്കാർ എന്ത് ചെയ്യും? അവരുടേതായുള്ള രാഷ്ട്രീയ ആളുകളെ മാത്രമാണ് എപ്പോഴും കാണാറ് രണ്ട് കണ്ണുകൊണ്ട്. എന്നാൽ ഈ പാവപ്പെട്ട ആളുകൾ നരയിക്കുന്നതും അവർ വേദനിക്കുന്നതും വിശക്കുന്നതൊന്നും ആരും കാണുന്നില്ല. മാറി മാറി വരുന്ന രാഷ്ട്രീയക്കാരുടെ വെറും അടിമകളായിരിക്കുകയാണ് പ്രത്യേകിച്ച് നിലമ്പൂർ മണ്ഡലത്തിലെ വോട്ടർമാർ. അതിൽ ഏറെയും ട്രൈബൽ മേഖലയിലെ പാവപ്പെട്ട ഹിന്ദു ആദിവാസി മേഖലയിലെ ദാരിദ്ര്യം നിറഞ്ഞു നിൽക്കുന്ന ആ പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ ഒരു രാഷ്ട്രീയക്കാരും ആത്മാർത്ഥമായി വരുന്നില്ല. ഇതുപോലെ തന്നെ നമ്മുടെ കുടിവെള്ളം, റോഡിൻ്റെ വികസനം, അതുപോലെ തന്നെ വന്യജീവിയുടെ എല്ലാർത്ഥത്തിലും സഹായിക്കാൻ മുൻപന്തിയിൽ നിൽക്കാൻ ആഗ്രഹിക്കുകയാണ് നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെ ഭാഗമായി ഈ ഞാൻ. എൻ്റെ ഈ ഒരു രാഷ്ട്രീയ പ്രവേശനത്തിൽ, പ്രത്യേകിച്ച് നിയമസഭയ്ക്കുള്ള ഈ ഒരു പോരാട്ടത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നതും സ്നേഹവും ഐക്യതയുമാണ് പ്രധാനം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാം. അതുകൊണ്ട് എല്ലാ പ്രിയമുള്ളവരെ എല്ലാവരും എനിക്ക് എൻ്റെ വിലയേറിയ നിങ്ങളുടെയൊക്കെ വോട്ട് എനിക്ക് നൽകി എന്നെ വിജയിപ്പിക്കണമെന്ന് താഴ്മയായി ഞാൻ എല്ലാവരോടും അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും വിനീതമായ പാദ നമസ്കാരം. Thank you.
നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഇതുവരെ ചെയ്ത പോലെ നിലമ്പൂർ കോവിലകത്ത് മുറിയിലുള്ള പുതുവാദ്യാർമഠം കൊട്ടാരത്തിൽ തുടർന്നും നിങ്ങൾക്കുള്ള സഹായം ഏത് ജാതിയോ ഏത് മതമോ രാഷ്ട്രീയമോ സംഘടനയാവട്ടെ അവിടെ സഹായിക്കും. അല്ലെങ്കിൽ നിലമ്പൂർ ജ്യോതിപ്പടി LIC ഓഫീസിനടുത്തുള്ള ട്രസ്റ്റിന്റെ ഓഫീസിലേക്ക് നിങ്ങൾക്ക് വരാം. നിങ്ങൾ വോട്ട് തന്ന് എന്നെ ജയിപ്പിച്ചില്ലെങ്കിലും അർഹിക്കുന്ന ഏത് പാവപ്പെട്ട ആളുകളെയും സഹായിക്കാനാണ് എന്റെ ജന്മ ഉദ്ദേശം തന്നെ. അതുകൊണ്ട് ആരും മടി കാണിക്കേണ്ടതില്ല. എനിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് എനിക്ക് തന്ന് പാഴാക്കിയല്ലോ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടു എന്താ വിചാരിക്കുക അന്നൊന്നും കരുതണ്ട. ഇലക്ഷൻ രാഷ്ട്രീയം വേറെ. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിൽ എന്നെ വന്ന് കാണുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് നിങ്ങൾക്ക് വോട്ട് നൽകാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എന്റെ നമ്പർ നോട്ട് ചെയ്തോളൂ: 9895357069. നിലമ്പൂർ പുതുവാദ്യാർമഠം കൊട്ടാരത്തിൽ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്. എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.